രേണു,
യെസ്.
ഈ സുപ്രീം കോടതിയുടെ ഒരു പുതിയ പുതിയ വിധി വന്നിരിക്കുകയാണ്.
ഉം. ഉം.
വളരെ കൗതുകം തോന്നുന്നൊരു വിധിയാണ്.
ഉം.
അതായത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ടൊരു വിധിയാണ്. ആ, ജോലിയില്ലാത്ത ഭർത്താക്കന്മാരെ ഇനി ആ, ഭാര്യമാർ പരിഹസിക്കാൻ പാടില്ല.
ഉം.
അങ്ങനെ പരിഹസിച്ചാൽ അത് വിവാഹമോചനത്തിനുള്ള ഒരു കാരണമായി കോടതി വിലയിരുത്തും, അംഗീകരിക്കുമെന്നാണ് പറയുന്നത്.
അംഗീകരിക്കും. ഉം.
അപ്പോൾ ഭാവിയിൽ ജോലി, അപ്പം കല്യാണം കഴിക്കുമ്പോൾ ജോലി ഉണ്ടാവും, പിന്നെ എന്തെങ്കിലും കാരണത്താൽ ജോലി നഷ്ടമാവുന്ന ഭർത്താവാണെങ്കിൽ നിങ്ങൾ പണിക്കൊന്നും പോകുന്നില്ല, ഇങ്ങനെ തിന്നു കുത്തിരിഞ്ഞോ, ഞാൻ അധ്വാനിച്ച് കൊണ്ടുവരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുക.
ഉം. ജോലി നഷ്ടപ്പെട്ടാലോ? ഉം. ഉം. അതൊക്കെ പണ്ടത്തെ കാലത്തല്ലേ?
അല്ല, പരിഹസിക്കോ?
ഇല്ല ഇല്ല. ഉം.
അപ്പൊ എന്ത് തോന്നുന്നത്?
ഇല്ല, ഞാനങ്ങനെ പരിഹസിക്കുന്നില്ല.
ആ?
അതൊക്കെ പണ്ടത്തെ കാലത്തല്ലേ അങ്ങനെ ഭർത്താക്കന്മാര് ജോലിക്ക് പോണം.
അല്ല, പു- ഈ ഒരു വിധിയെ കുറിച്ച് വിലയിരുത്തുമ്പോ എന്ത് തോന്നും?
ഏ അത് നല്ലതാണ്.
ഉം.
കാരണം ഇ- ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ജോലി ഉള്ളതിൽ അഹങ്കരിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്, ഇല്ലേ?
ഉം. ഉണ്ട് എന്നല്ല, ഒരുപാടുണ്ട്.
ആ, അപ്പോ അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോ ഇതൊരു നല്ല വിധിയാണ്.
ഉം.
നേരെ തിരിച്ചും വേണം.
ഉം.
കാരണം ഏഹ് ഭാര്യമാർക്ക് ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാര് ഒരു പത്ത് രൂപ നൂറ് രൂപ ചോദിക്കുമ്പം നീ എന്നും ഇങ്ങനെ മേടിക്കുന്നുണ്ടല്ലോ, എന്തായ്യോ കാട്ടുന്നേന്നുള്ളൊരു ചോദ്യം വരുമല്ലോ.
ഉം. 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 അല്ല, അത് അതും ശരിയാണ്, അത് ശരിയാണ്.
ഉം.
ഈ വെറുതെ ഒരു ഭാര്യ എന്നുള്ള സിനിമയില് ഈ ജയറാം ഗോപികയോട് ചോദിക്കുന്നു, നീ എന്ത് പണിയാ ഇവിടെ എടുക്കുന്നത് അല്ലേ, അല്ലെ നിനക്ക് എന്ത് പണിയാ ഇവിടെ?
അപ്പൊ അങ്ങനെ ആ അതെ. ഉം. അതെ.
അപ്പൊ ഒരു ദിവസം ആ, ഈ ആ, ഉം, പിന്നെ ജ- വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് പോലും ഒരു ജില്ലാ കളക്ടർക്ക് പോലും ചെയ്യാൻ പറ്റാത്തത്ര ജോലി അതെ അത് ചെയ്യുന്നുണ്ട്.
ആ, അവർക്ക് ജോലി ഇല്ലെങ്കിലും വീട്ടിൽ ഒരുപാട് ജോലികൾ അവര് ചെയ്യുന്നുണ്ടല്ലോ. അതെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തീരാത്ത ജോലികളാണ്.
ഉം, തീർച്ചയായും
അതിനാർക്കും അവര് ഉം, ആരും അവർക്ക് പൈസയൊന്നും കൊടുക്കുന്നില്ലല്ലോ.
ആരും കണക്ക് പറയുന്നില്ല, അവരവരുടെ ജോലി ചെയ്യുന്നു.
ആ.
പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല, ജോലി ചെയ്യാത്ത ആളുകൾ ഉണ്ട്.
ആ പക്ഷേ ആ പക്ഷെ ഇപ്പോഴും ഇപ്പത്തെ എന്താ പറയാ, ഈ രണ്ടായിരത്തിലുള്ള ജനറേഷനിലും കല്യാണം കഴിഞ്ഞ ഭർത്താക്കന്മാർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. നിനക്കെന്താ ഇവിടെ ജോലി, നീ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്.
നിനക്കെന്താ ഇതിനും മാത്രം പണി അല്ലേ?
അതെ, നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, ആ ഒരു സാധനം.
ഉം, ഉം,
ഇതിപ്പോ മക്കളുണ്ടെങ്കിൽ മക്കളുടെ കാര്യം, ഹസ്ബൻഡിന്റെ കാര്യം, വീട്ടിലെ എല്ലാ പണിയും ഭാര്യമാരെടുക്കുന്നുണ്ട്.
ഉം,
എന്നിട്ട് ചില ഭർത്താക്കന്മാര് ഇത്തരത്തിൽ ചോദിക്കാറുണ്ട്.
ഉം.
പിന്നെ ഇപ്പൊ ഈ വിധി നോക്കുമ്പോ
പ- മറ്റൊന്ന്, ജോലിയുള്ള ഭാര്യമാരാണെങ്കിലും ഇതേ അവസ്ഥയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു സ്കൂൾ ടീച്ചറൊക്കെ ആണെങ്കിൽ രാവിലെ ഏകദേശം ഒരു നാല് നാലരക്കൊക്കെ എഴുന്നേൽക്കുന്ന ആ, എഴുന്നേൽക്കുന്ന ആ
ഉം ഉം അല്ല, അത് ഞാൻ ചിന്തിക്കും. ഇപ്പൊ അമ്മമാരൊക്കെ ചെറുപ്പത്തിലേ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സാധനം എന്താ, നന്നായി ഏ, പഠിച്ച ഒരു ജോലി കിട്ടിയ ആരന്റെ വീട്ടിൽ പോയി കഷ്ടപ്പെടണ്ട.
ഉം, ഉം,
പക്ഷെ അത് നമുക്ക് ഇരട്ടി കഷ്ടപ്പാടല്ലേ? അതായത് ഈ വീട്ടിലെ പണിയും എടുക്കണം, പുറത്തും പോയി പണി.
ഉം, അല്ലേ? ക- കഷ്ടപ്പാട് എന്ന് വിചാരിച്ചാൽ കഷ്ടപ്പാടാ. പക്ഷെ സ്വന്തം ഭർത്താവിനും സ്വന്തം മക്കൾക്കും സ്വന്തം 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 ആ, സ്വന്തം സ്വന്തം എന്ന് വിചാരിക്കുമ്പോ ആ കഷ്ടപ്പാടൊന്നും വരില്ല.
ഉം. അല്ല, അങ്ങനെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന അല്ല. ഈ അമ്മായിയമ്മ, ഈ അ- അമ്മായിയമ്മ അല്ലെങ്കിൽ ഭർത്താവൊക്കെ ഭയങ്കരായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്ന ആളുകള്.
ഉം, ഉം.
ഇപ്പം മറ്റേത് നമുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ സമയമുണ്ട്. അതിന്റെ ഉള്ളില് ആഹ് അലക്കല്, അടിച്ചു വാരല്, ഫുഡ് ഉണ്ടാക്കലൊക്കെ ചെയ്ത് തീർക്കാം. പക്ഷെ ഇതുപോലെ ഒരു സർക്കാർ പണിക്ക് പോകുന്ന അല്ലെങ്കിൽ ഒരു കോളേജിലോ സ്കൂളിലൊക്കെ പണിക്ക് പോകുന്നവര് ആ
ഇല്ല, അങ്ങനെയുള്ള നിരവധി പേരുണ്ട്. രാത്രി പതിനൊന്ന് മണിക്ക് ഉറങ്ങുകയും ആ, നാല് നാല് മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യുന്നു.
ആ നാല് മണിയാകുമ്പോക്ക് എണീറ്റ് മക്കളുടെ കാര്യം നോക്കി ഹസ്ബൻഡിന്റെ കാര്യം നോക്കി എല്ലാം ചെയ്തിട്ട് പോണം.
അതെ. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവരെങ്ങനെ ഇ- ഇത്ര ഒരു മാക്സിമം ഒരു അഞ്ച് മണിക്കൂർ ഉറങ്ങാനുള്ള സമയം കിട്ടുള്ളൂ അല്ലേ?
ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്വന്തം ജോലിക്ക് പോണം. ഉം ഉം അതെ.
അങ്ങനെയുള്ളവരുണ്ട്. അതേസമയം ഇത്തരത്തിൽ ഭർത്താക്കന്മാരെ പരിഹസിക്കുന്ന ആളുകളുണ്ട്.
ഉം അപ്പൊ നല്ല ജോലി പഠിച്ച് ജോലി കിട്ടിയിട്ട്.
ഈ അല്ല, നേരത്തെ നമ്മൾ അല്ല നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ ഭാര്യയേക്കാൾ കുറവ് ശമ്പളം കിട്ടുന്ന ജോലിയാണ് ഭർത്താവിനെങ്കിൽ ഈ രീതിയിലുള്ള പരിഹാസമൊക്കെ കേൾക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും അല്ലേ?
ഉം. ഉം. അല്ല, അപ്പൊ എനിക്ക് തോന്നണേ ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടെന്ന്.
ഉം. ഉം.
എല്ലാരും പറയാം എനിക്ക് കല്യാണം വേണ്ട, പഠിച്ചാ മതി, ജോലി കിട്ടണം.
ഉം.
അപ്പൊ ഈ അമ്മമാര് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്താ? പഠിക്കാണ്ട ജോലി കിട്ടാണ്ടിരുന്ന ആരാണ്ട് അടുക്കളയിൽ പോയി പണിയെടുക്കേണ്ടി വരും.
ഉം.
ജോലി കിട്ടിയാലും പണിയെടുക്കണം, പണിയെടുക്കണം.
അല്ല, പണി അടുക്കളയിൽ പണിയെടുക്കുന്നത് അത് അത്ര കുറച്ചിലാണോ?
കുറച്ചിലല്ല, കുറച്ചിലാണെന്ന് പറഞ്ഞതല്ല.
ആ. ഉം, ഉം.
അതായത് അങ്ങനെ പറയല്ലോ അമ്മമാര്.
ഇത് ഈ- ഇതില് ഇതില് സത്യം പറഞ്ഞാൽ എന്താ വേണ്ടത്? ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
അണ്ടർസ്റ്റാൻഡിങ് അത് വേണം.
ഇതിപ്പോ ആണായാലും പെണ്ണായാലും, ഇപ്പൊ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും, ഇത് ഭാര്യയുടെ ജോലിയാണ് കുടുംബം മുഴുവൻ കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഭർത്താവ് ആ, ആ, അങ്ങനെ ചിന്തിക്കരുത്.
ഉം.
ഈ, ഏ, ആ ഇത് ഭർത്താവിൻ്റെ മാത്രം ഒരു പ്രശ്നമാണെന്നുള്ളത് ഭാര്യയും ചിന്തിക്കാൻ പാടില്ല.
ഇപ്പൊ കൊറേയൊക്കെ മാറ്റം ഉണ്ടല്ലേ?
ഇതൊക്കെ ഒരു പരസ്പര ധാരണയോടുകൂടി ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ മുന്നോട്ട് പോകണം.
ഉം ഉം. അങ്ങനെയാവുമ്പോ ഭർത്താവിനെയും ജോലി ഇല്ലെങ്കിൽ ഭാര്യ പരിഹസിക്കില്ല, ഭാര്യേനെ ഭർത്താവും പരിസ- പരിഹസിക്കില്ല.
അല്ല, ഈ ഭർത്താക്കന്മാരെ മനസ്സിലാക്കേണ്ടത് ഈ വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ ചുമ്മാ കൈകൊട്ടി കളിയല്ല, അതിന് അതിൻ്റെതായ അധ്വാനമുണ്ട്.
ഉം. അതെ, ഇപ്പൊ കൊറേ റീലൊക്കെ കാണാറുണ്ട് അങ്ങനെ.
അത് അത് ശക്തം അ- അല്ല ആ അതെ റിയലുണ്ട്. അത് ശക്തമായി മനസ്സിലാക്കി തന്നൊരു സിനിമയാണ് ഈ വെറുതെ ഒരു ഭാര്യ എന്നുള്ള ജയറാമിന്റെ കുറേ കാലത്തിന് ശേഷം ഹിറ്റായ ഒരു സിനിമയാണ്.
വെറുതെ ഒരു- ഉം ഉം.
അയാൾ ഔട്ടായി പോയി എന്ന് കരുതെടുത്ത് ഉയർന്നു വന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ ജയറാമിനേക്കാളും സ്കോർ ചെയ്ത ബി
എന്നിട്ട് വേറെ ഒരു പടം വന്നില്ലേ, വെറുതെ അല്ല ഭാര്യ.
ആ അതെ. അപ്പൊ അങ്ങനെയൊക്കെയല്ല ഞാൻ പറഞ്ഞ, കൃത്യമായി കുടുംബം കൊണ്ടുപോവുക എന്നുള്ള സ്ത്രീയുടെ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അമ്മയ്ക്ക് നടക്കുന്നത് പോലെ ഒരിക്കലും ഒരു പുരുഷനാവില്ല.
അതിന് ഉം. പുരുഷൻ നടക്കില്ല.
അപ്പോൾ കുടുംബ വീട്ടു ജോലി എന്ന് പറയുന്നത് ചുമ്മാ അല്ല, ഭർത്താവിന്റെ ജോലിയും ചുമ്മാ അല്ല.
ഉം.
പിന്നെ ഭർത്താവിന്റെ ജോലിയൊക്കെ പോകുമ്പോഴേ അതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം.
അത് മനസ്സിലാക്കി ഭാര്യ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ, അല്ല ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ പെൺകുട്ടികളും ഉണ്ടല്ലോ.
തീർച്ചയായും. ഒന്ന് എന്താ പറയാ, നിങ്ങൾ വിഷമിക്കണ്ട, കൂളായിട്ടിരിക്കും, ഇതല്ലേ ഇതിനപ്പുറത്ത് വരും എന്ന്.
ആ, ഇത്ര ഇപ്പൊ ഇങ്ങനെ ഇത്രയും കാലം എന്നെ നോക്കിയില്ല, ഇനി കുറച്ചു കാലം ഞാൻ നോക്കാന്ന് ധൈര്യത്തോടെ പെൺകുട്ടികൾ പറഞ്ഞു.
അങ്ങനെ അതെ അതെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് ന്യൂ ജനറേഷൻ ഭാര്യമാർ.
അതെ.
നമുക്കൊക്കെ അങ്ങനെയുള്ള ഒരെണ്ണത്തിന് പോലും കിട്ടിയില്ല എന്നുള്ളതും വാസ്തവമാണ്.
<laughs>
ശരി.